ഹലോ, ഇതെങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇത് ഉണ്ടാക്കിയത് നമ്മുടെ ഹെയറിലിടുന്ന ബാൻഡ് കൊണ്ടാണ് കേട്ടോ. ഇത് ചെറുതായതുകൊണ്ട് അവിടെ കടക്കുകയായിരുന്നു, ഒരു ഉപയോഗമില്ലാണ്ട്. അതുകൊണ്ട് നമുക്കൊരു ടെഡി കീ ചെയിൻ ഉണ്ടാക്കാം. സംഭവം സിമ്പിളാണ്, സൂചി നൂല് മാത്രം മതി കേട്ടോ. നമുക്ക് ഫസ്റ്റ് രണ്ട് കളറിലുള്ള രണ്ട് ബാൻഡ് എടുത്തിട്ടൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് മാത്രമൊന്നുമല്ല, നമ്മുടെ ഫ്രണ്ട്സിനും ചെറിയ ഗിഫ്റ്റൊക്കെ ആയിട്ടൊക്കെ കൊടുക്കുക. ഈ ക്രോഷ്യ ഉണ്ടാക്കില്ലേ, അതിന്റെ ഏകദേശം അവിടേക്കൊക്കെ ഒരു സാമ്യമൊക്കെ ഉണ്ട്. ഇതുവരെ ഉണ്ടാക്കാൻ അറിയാത്തവരും ഉണ്ടാക്കാൻ ആഗ്രഹമുള്ളവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇനി നമുക്കതിന്റെ ഉള്ളിലേക്കൊന്ന് കോട്ടൺ നിറക്കാം. ഇത് ഭയങ്കര ചെറുതായി പോയി. കുറച്ചും കൂടി വലിയ ബാൻഡ് കിട്ടുകയാണെങ്കിൽ കുറച്ചും കൂടി വലിയ ടെഡി ഉണ്ടാക്കാമായിരുന്നു. അതേമാതിരി ടെഡി ബിയറിന്റെ കളർ തന്നെ എടുക്കാൻ നോക്കുക. എന്റെ കയ്യിലുള്ളത് വെച്ച് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ടെഡി ബിയറിന്റെ കൈ കാല് ഒക്കെ വേണം. അതിന് ഇതുപോലെ ചെറുതായി ഒന്ന് പീസ് കട്ട് ചെയ്തിട്ട് ഒന്ന് തുന്നിയെടുക്കുക. ഇനി നേരത്തെ ചെയ്ത ആ പ്രോസസ്സ് ഇല്ലേ, ചെറിയ കുറച്ച് പഞ്ഞി നിറച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഉരുണ്ട് നിൽക്കും അത്. ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, ലൈക്കും ചെയ്യാൻ മറക്കണ്ട. കണ്ണിന് വേണ്ടി നൂലൊന്ന് ചുറ്റിയിട്ട് ഫ്രഞ്ച് not ഇട്ട് കൊടുക്കുക. ഇല്ല പറഞ്ഞാൽ കറുത്ത മുത്ത് എന്തെങ്കിലും വെച്ച് സ്റ്റിച്ച് ചെയ്താൽ മതി. ഇനി അവിടെ ഇവിടേക്കൊന്ന് പൊങ്ങിക്കെടുക്കേണ്ടത് പറഞ്ഞാൽ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ടെഡിക്കുട്ടം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കീ ചെയിന്റെ ചെയിൻ കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ ടെഡി കീ ചെയിൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ, അടിപൊളിയല്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ബൈ.